Laisha kitchen സ്വാഗതം. ഇത് പപ്പാസ് അയില പപ്പാസ് വെക്കാൻ പോവുകയാണ്. ഇനി സവോള വാട്ടി ബ്രൗൺ കളറായി. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി ഒരു സ്പൂൺ, അല്പം കൂടെ ചേർക്കുക. പെരുംജീരകപ്പൊടി, പച്ചമണം പോകും വരെ വഴറ്റി കൊടുക്കുക. അതിലേക്ക് ഇച്ചിരി കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊന്നും പോകും. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച ഒരു തക്കാളി
നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അയിലയാണ്. മഞ്ഞളും ഉപ്പും കുരുമുളക് പൊടിയും മുളക് പൊടിയും എല്ലാം കൂടി ചേർത്ത് പൊരിച്ചെടുത്ത അയിലയാണ്.
എല്ലാം നന്നായിട്ട്
നന്നായിട്ട് വഴഞ്ഞു വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം.
ഇതിനകത്ത് തേങ്ങാപ്പാൽ ഒഴിക്കുക. ഇത് രണ്ടാം പാലാണ്.
ഇത് സെക്കൻഡ് തേങ്ങാപ്പാലാട്ടോ ഒഴിച്ചിരിക്കുന്നത്, രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഒഴിച്ചിരിക്കുന്നത്. കുറച്ച് ഉപ്പ് ആവശ്യത്തിനിടാം.
ഉപ്പ് ചേർത്ത്
ആവശ്യത്തിനിട്ട് നന്നായിട്ട് തിളപ്പിക്കണം.
ഇത്
നമ്മൾ നേരത്തെ പൊരിച്ചു വെച്ച അയിലയാണ്. നല്ല ഡീപ്, ഒത്തിരി ഡീപ് ഫ്രൈ അല്ല, അത്യാവശ്യം ഫ്രൈ ചെയ്തെടുത്ത അയില അയിലയാണ്. ഇപ്പം ദേ നമ്മുടെ ഗ്രേവി തിളക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് മൂടി വെച്ചൊന്ന് കുറച്ച് നേരം ഗ്രേവി ഒന്ന് തിളപ്പിക്കാം. ഗ്രേവി നന്നായിട്ട് തിളക്കുന്നുണ്ട്, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഗ്രേവി നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തോട്ട് നമ്മുടെ അയില കുഞ്ഞുങ്ങളിടാം. ഇനി അയില അതിനകത്തോട്ട് ഇടാം കേട്ടോ.
അയില അയില കറിവേപ്പില ഇട്ട് കൊടുക്കുക.
കുറച്ച് കറിവേപ്പില മുകളിലിട്ട് കൊടുക്കണം. Then ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് ജസ്റ്റ് ഒരു സ്റ്റീം ചെയ്യാവേ, ഒന്ന് ചൂട് കൊടുക്കാം.
തലപ്പാൽ ചേർത്ത് കൊടുക്കുക.
ഇതിനകത്തോട്ട് നമ്മുടെ ഒന്നാം തേങ്ങാപ്പാൽ ഒന്ന് ചേർത്ത് കൊടുക്കണേ. ഞാൻ നമ്മുടെ പോർച്ചുഗീസുകാർ കേരളത്തിൽ കൊണ്ടുവന്നൊരു കറിയാണിത്.
ഇത് നിങ്ങളെല്ലാവരും
നല്ല അടിപൊളി ഒരു മപ്പാസ് കറി ആയിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റീം ഓഫ് ചെയ്യാം,
ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക.
ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് കഴിക്കാവുന്നതാണ്.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇതിൻ്റെ ഫൈനൽ കറിയുടെ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് കാണിച്ചു തരാം. ഞാൻ കാണിച്ചു തരാമേ. അങ്ങനെ അടിപൊളി മപ്പാസ് കറി റെഡിയായി.
നല്ല ടേസ്റ്റാണ്.
നല്ല അയിലയൊക്കെ ഫ്രൈ ചെയ്ത് വെച്ച ഒരു അടിപൊളി മപ്പാസ് കറിയാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം.
പലഹാരത്തിനും ചോറിനും ചോറിനും കഴിക്കാം.
പലഹാരത്തിൻ്റെ കൂടെ അപ്പം, ചപ്പാത്തി, പൊറോട്ട, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. Okay, thank you.
നല്ല ടേസ്റ്റാണ്.